അവൻ പഠിക്കുന്ന കൊല്ലത്തായതുകൊണ്ട് അവൻ അവിടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞു കൊച്ചിനെ അവിടെ തന്നെ നിർത്താൻ പറ്റൂലാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. ഇത്രയും നാണം. പിന്നെ കല്യാണം അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതെന്റെ ഫാമിലിക്കും അല്ലെ എന്റെ മക്കളെയും ബാധിക്കുന്ന, എന്നെയും ബാധിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെയും ബാധിക്കുന്ന കാര്യമാണ്. അതൊന്നും പുറമേ ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുവോ ഒന്നും ചെയ്യണ്ട. ചിലപ്പോ ഞാൻ കെട്ടും, ചിലപ്പോ കെട്ടാതിരിക്കും. അത് എന്റെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് ഈ കിടന്ന് ടെൻഷൻ അടിച്ച് വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? എനിക്കാരും ഒരു വീടും എഴുതി തന്നിട്ടില്ല ഇതുവരെയായിട്ട്. പിന്നെ എഴുതി തന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണ് അത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും.
കഴിഞ്ഞ ദിവസം രേണുസുധിക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു വീഡിയോ വീണ്ടും ചെയ്യേണ്ടി വരുമെന്ന്. Renu Sudhi ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ട് ഹാരികയെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ നടത്തി അത് പുറത്തുവിട്ട് വൈറലാവാൻ ശ്രമിച്ചു. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം ഫിറോസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കുകയാണ്. Renu Sudhi ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്, രണ്ടാം വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ശരിയാണോ അല്ലയോ എന്നറിയത്തില്ല, ചുമ്മാ ഒരു പോസ്റ്റ് ഇടുന്നു. അതിൻ്റെ താഴെ പോയി Firoz ഒരു കമൻറ്റ് ഇടുകയാണ്, അങ്ങനെ വല്ലതും പ്ലാൻ ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്, ആ വീടിങ്ങ് തിരിച്ചെടുക്കാം. ആ പറഞ്ഞത് ഒട്ടും ശരിയല്ല. നമ്മളൊരു വീട് ഒരാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് അവരുടെ മുകളിലുള്ള മൊത്തം അധികാരം നമുക്ക് അല്ല. അതുമാത്രമല്ല, അത് രേണുവിനല്ല ആ വീട് കൊടുത്തത്, രേണുവിൻ്റെ മക്കൾക്കാണ്, രണ്ട് മക്കൾക്കാണ് ആ വീട് കൊടുത്തത്. അപ്പോൾ ഏതർത്ഥത്തിൽ Firoz ഭായിക്ക് എങ്ങനെ പറയാൻ പറ്റും ആ വീടിങ്ങ് തിരിച്ചു തന്നേക്കണേന്ന്? അത് വളരെ മോശമായിപ്പോയി. ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ ഇത് കണ്ടപ്പം ഉറപ്പായി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. Firoz ഭായി താൻ പറഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ Renu Sudhi Firoz ഫേസ്ബുക്കിലിട്ട് ഈ കമൻറ്റിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. ആദ്യമേ Renu Sudhi എന്താണ് പറയുന്നതെന്ന് നോക്കാം. അതിനുശേഷം Firoz ഭായിയുടെ ന്യായീകരണോടെ കേട്ടിട്ട് നമുക്ക് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം രേണുസുധിയുടെ വാക്കുകളിൽ.
രേണുസുധിയാണേ. അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ Renu Sudhi ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ? താൻ ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
Renu Sudhi കൃത്യമായ കാര്യമാണ് അവിടെ പറയുന്നത്. ഒരാളൊരു വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു സംഘം ആൾക്കാർ ഒരു വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞ് അവരുടെ പുറകെ നടന്ന് നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല. ഇതിനു മുമ്പ് ഫിറോസിനെതിരെ Renu Sudhi നെഗറ്റീവായിട്ട് വന്നപ്പോൾ നമ്മൾ അതിനെതിരെ പ്രതികരിച്ചതാണ്. പക്ഷേ ഒരിക്കലും Firoz ഭായിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കമൻറ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം താങ്കൾ മനസ്സോടുകൂടി ആ മക്കൾക്ക് കൊടുത്ത വീട് താങ്കൾ തിരിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അതേതർത്ഥത്തിലാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? രേണുസുധിക്കല്ലല്ലോ ആ വീട് കൊടുത്തത്, മക്കൾക്കല്ലേ, അവരുടെ പേരിലല്ല താനും. അവർ കല്യാണം കഴിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരുടെ ജീവിതമല്ലേ, അവർ ചെറിയ പ്രായമാണ്. ഒരിക്കലും കല്യാണം കഴിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. Firoz ഭായി എന്താണ് അവരുടെ മേലെന്തൊരു അവകാശമാണോ ആ വീട് വെച്ചത് വഴി കൊടുക്കുന്നത്? ഒരിക്കലുമല്ല. താങ്കളൊരു നല്ല കാര്യം ചെയ്തു, ശരി തന്നെ. അതിനെതിരെ അവർ പല നെഗറ്റീവ് കാര്യവുമായിട്ട് വന്നു, അതും മോശമാണ്. പക്ഷേ എന്നും പറഞ്ഞ് അവരെന്ത് പറഞ്ഞാലും അതിനെതിരെ ഒരു കമൻ്റ് ഇടുക അല്ലെങ്കിൽ വേണ്ടാത്ത പറയുക എന്ന് പറയുന്നത് ശരിയല്ല. അവരിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇത് ചെയ്യാൻ പാടില്ല എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമുക്ക് Firoz ഭായി ഇട്ട ആ കമൻ്റ് ഒന്ന് വായിക്കാം. അങ്ങനെ വല്ല തീരുമാനം എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും നൽകാം. Renu Sudhi കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതുകൂടെ കണ്ട് നമുക്ക് Firoz പറഞ്ഞ കാര്യങ്ങളൂടെ കേൾക്കാം.
ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അത് സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്റെ അവകാശപ്പെട്ട വീടേ അല്ലത്. ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ എന്റെ വീടല്ലത്, ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്. ഇനിയിപ്പോ അഥവാ കല്യാണം കഴിച്ച് വന്നാൽ പോലും 2 വർഷം കഴിയുമ്പോൾ ഞാൻ ഇനി കല്യാണം കഴിച്ചാൽ പോലും ആ വീടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കും. മനസ്സിലായോ? ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തത്തില്ല. പോരെ, അത് പോരെ? അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചാൽ ഞാൻ ആ വീട്ടില് ഒരു ദിവസം പോലും നിക്കത്തില്ല. എന്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എന്തായാലും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ നിൽക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ഇത്രയും വായിന്ന് കേട്ട് നിൽക്കുന്ന തന്നെ ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ, ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ കുഞ്ഞിനെ നോക്കാം, അപ്പൊ വേറെ അടുത്ത കണ്ടന്റ് വരാം, കുഞ്ഞിനെ നോക്കാൻ സമയമില്ല, അവൾ ഓടുക. ഒന്നുമല്ല, എന്റെ കുഞ്ഞുങ്ങളെ രണ്ടും ഇതുവരെ എത്തിച്ചത്, ഇതുവരെ നോക്കിയത് Renu Sudhi തന്നെയാണ്. മനസ്സിലായോ? അപ്പം ആ വീട്ടില് എനിക്ക് അവകാശമില്ല, അത് ഉറപ്പാണ്. പക്ഷെ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ നിൽക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ അഥവാ ഈ ഫിറോസിക്കാരുടെ ടെൻഷൻ കൊണ്ട് ഇനി ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്റെ കെട്ടിയവനെ കൊണ്ട് അവിടെ നിൽക്കുന്ന അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഓർത്ത് പേടിക്കേ വേണ്ട.
Renu Sudhi എന്തായാലും ബിഗ് ബോസിലൊക്കെ പോയി ഇപ്പം മെച്യൂറായി കാര്യങ്ങൾ സംസാരിക്കാൻ പഠിച്ചിരിക്കുകയാണ്. കൃത്യമായ കാര്യങ്ങളാണ് മറുപടിയായിട്ട് നൽകുന്നത്. നേരത്തെ എന്തുവരെയൊക്കെ വിളിച്ചു പറയുന്ന ഒരു രീതിയായിരുന്നു രേണുസുധിയുടേത്. അതുപോലെ തന്നെ അലിൻ ജോസ് പരേര ഒരു വീഡിയോയ്ക്ക് വിളിച്ചപ്പോൾ Renu Sudhi ചെന്നില്ല എന്ന് പറഞ്ഞ അലിൻ ജോസ് പരേര ഒരു വീഡിയോ. ബിഗ് ബോസിൽ പോയതിന് ശേഷം രേണുസുധിയുടെ മാർക്കറ്റ് നേരത്തെ മാർക്കറ്റല്ല. അലിൻ ജോസ് പരേര പറയുന്നുണ്ട്, അല്ല 15,000 രൂപ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നു, എന്നിട്ടും Renu Sudhi വന്നില്ല എന്ന്. അത് അവരുടെ തീരുമാനമാണ്. അവരുടെ മാർക്കറ്റ് വാല്യൂ മാറിയിരിക്കുകയാണ്. അവർ ബിഗ് ബോസിലൊക്കെ പോയതിന് ശേഷം അവരുടെ മാർക്കറ്റ് വാല്യൂ മാറി. അപ്പോൾ അവർക്ക് തീരുമാനിക്കാം, ഞാൻ അലിൻ ജോസ് പരേരയുടെ കൂടെ എന്തെങ്കിലും കണ്ടന്റ് ചെയ്യണോ വേണ്ടായോ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അതുപോലെ കുറേ കാര്യങ്ങളിൽ Renu Sudhi ഇപ്പോൾ മെച്യൂർഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, മെച്യൂർഡായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്തായാലും നല്ല കാര്യം. Firoz ഭായി ഇനിയും രേണുസുധിയുടെ പുറകെ പോയി ഇങ്ങനെ ഓരോ കമൻ്റ് ഇട്ട് താങ്കൾ തന്നെ തന്നെ താങ്കളെ ചെറുതാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. Firoz ഭായി ഇതിനൊരു ന്യായീകരണം കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാൻ താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞു വരും. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അപ്രൂവൽ എടുത്ത് കൊടുക്കാൻ ലേറ്റായി കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓണത്തിനടുത്ത് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്.
ഈ പുള്ളി നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും പറയുന്നത്. എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വീട്ടിലുണ്ടായാൽ പോലും, അല്ലെങ്കിൽ ഒരു സ്വിച്ച് വർക്കാവുന്നില്ല, ഒരു ഫാൻ കേടായാൽ പോലും പുള്ളിയെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള രീതി നേരത്തെ തന്നെ പറയുകയുണ്ടായി. മെയിൻ്റനൻസ് അവർ തന്നെ തന്നെ ചെയ്യണമെന്നാണ് Firoz ഭായി പറയുന്നത്. അതൊക്കെ കാര്യം തന്നെ, അവർ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ അവർ കല്യാണം കഴിക്കുവാണെങ്കിൽ ആ വീടിങ്ങ് തിരിച്ചു തരണം എന്ന് പറയുന്നത് വളരെ മോശമാണ്. അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറയുന്നത് സുധിയെ തന്നെ അവമാനിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ്. പുള്ളിക്ക് പുള്ളിയോടുള്ള സ്നേഹം കൊണ്ട് പുള്ളിയുടെ മക്കൾക്ക് വെച്ചു കൊടുത്ത വീട് വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറയുന്നത് തന്നെ വളരെ മോശമാണ്. അങ്ങനെ Firoz ഭായി പറയാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.